നഴ്സിംഗ് കോളേജുകൾക്ക് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിംഗ് അംഗീകാരം ആവശ്യമില്ല. സുപ്രധാന ഉത്തരവുമായി സുപ്രീം കോടതിയും കർണാടക ഹൈക്കോടതിയും. രാജ്യത്തെ ഒരു നഴ്സിംഗ് കോളേജിനും അംഗീകാരം നൽകാൻ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന് അധികാരമില്ലെന്നുള്ള സുപ്രീം കോടതി ഉത്തരവ് നിലനിൽക്കെ തുടർച്ചയായി കോളേജുകളുടെ പട്ടിക ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചതിന് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിനും അതിന്റെ ഭാരവാഹികൾക്കും എതിരെ കോടതിയലക്ഷ്യ നടപടിയെടുക്കാൻ കർണാടക ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. സംസ്ഥാന സർക്കാരും സംസ്ഥാന നഴ്സിംഗ് കൗൺസിലും ബന്ധപ്പെട്ട സർവകലാശാലയുമാണ് നഴ്സിംഗ് കോളേജുകൾക്ക് അംഗീകാരം നൽകേണ്ടത്. ഇത് സംബന്ധിച്ച് കർണാടകയിലെ രാജീവ് ഗാന്ധി സർവകലാശാലയും പുതിയ സർക്കുലർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൻ പ്രകാരം നഴ്സിംഗ് പഠനത്തിന് I N C അംഗീകാരം ആവശ്യമില്ലെന്നും രാജീവ് ഗാന്ധി സർവകലാശാലയുടെയും സംസ്ഥാന നഴ്സിംഗ് കൗൺസിലിന്റെയും അംഗീകാരം മാത്രം മതിയെന്നും സർവകലാശാലയും വ്യക്തമാക്കിയിരിക്കുകയാണ്. I N C അംഗീകാരം ഉണ്ടെന്ന് പറഞ്ഞ് യാതൊരുവിധ സൗകര്യങ്ങളും ഇല്ലാതെ അമിത ഫീസ് ഈടാക്കുന്ന കോളേജുകൾക്ക് ഈ ഉത്തരവ് ഒരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇനി മുതൽ രക്ഷിതാക്കൾക്ക് യൂണിവേഴ്സിറ്റിയുടെയും സംസ്ഥാന നഴ്സിംഗ് കൗൺസിലിന്റെയും അംഗീകാരമുള്ള ഏതൊരു കോളേജിലും പേടി കൂടാതെ അഡ്മിഷൻ എടുക്കാൻ സാധിക്കും.
Sir is a Nitin, is an advocate, is a legal cell for our uh, Karnataka State Private Management Association of Health Institutions in Karnataka. We just came to clarify about the Indian Nursing Council. I think everybody knows that uh, the importance of nursing course in the Kerala. So that there is a lot of confusion in the parents and the students who are joining for the nursing course. First, they will ask that whether the I N C permission is there for, uh, for what you call nursing course in Karnataka. Very clearly, it's uh, from two thousand seventeen onwards, the Honorable High Court and Supreme Court were clearly given the verdict against the Indian Nursing Council. They have got only to maintain the uniform standard of syllabus and curriculum. The Honorable High Court in two thousand seventeen, on the basis of the judgment of the enactments, uh, High Court of Karnataka against us in the part of the country, anywhere in the country. Whereas it is to maintain the uniform syllabus and the curriculum. What the I N C gives the syllabus, no madam, all the states, they should follow the syllabus and the curriculum. Clarification towards the reciprocal registration. Our the advocates are going to uh, deliberately are going to explain.
കേരളത്തിൽ മാത്രമായിട്ട് അപ്രോക്സിമേറ്റ്ലി നാല് ലക്ഷം പിള്ളേരാണ് രജിസ്റ്റർ ആവുന്നത് നഴ്സസായിട്ട്. ഇന്നത്തെ തീയതിക്ക് മോർ ദൻ ഫോർ ക്രോർ നഴ്സസാണ് നമ്മുടെ കേരളത്തിൽ നിന്നുള്ളത്. എല്ലാ തവണയും എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ വരുമ്പോൾ കേരളത്തിലുള്ള നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പിള്ളേർ അഡ്മിഷൻസ് എടുക്കുന്നുണ്ട്. അതേപോലെ ഇന്ത്യയിലുള്ള സകല നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലും അഡ്മിഷൻസ് എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ പ്രസ് റിലീസ് വിളിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ, there is always a confusion. Confusion create ചെയ്തിട്ടുള്ളത് ഈ നഴ്സിംഗ് മേഖലയിലുള്ള ഏജൻസ് അഡ്മിഷൻസിന് വേണ്ടിയിട്ടുള്ള കൺഫ്യൂഷൻസ് ആണ് ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം മാർക്കറ്റിംഗ് ടാക്ടിക്സിന് വേണ്ടിയിട്ട്. പക്ഷേ ഇതിൽ പ്രശ്നം എഫക്റ്റ് ആവുന്നത് നഴ്സിങ്ങിന് പഠിക്കുന്ന പിള്ളേരും പിന്നീട് നഴ്സിങ്ങിൻ്റെ ജോലിയിൽ വന്ന് ജോയിൻ ആവുന്ന ആൾക്കാർക്കും വരുന്ന പ്രോബ്ലമാണിത്. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ മൂന്ന് കൗൺസിൽസാണ് മൊത്തത്തിലുള്ളത്. ഒന്നുള്ളത് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ, അത് അപ്പെക്സ് ബോഡിയാണ്. അതേപോലെ സ്റ്റേറ്റിൽ നമ്മുടെ രാജ്യത്തിൽ കേരള നഴ്സിംഗ് കൗൺസിൽ എന്ന് സ്റ്റേറ്റ് കൗൺസിൽ വരും. മൂന്നാമതാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് വരുന്നത്. ഏതേ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് മൊത്തം നമ്മുടെ ദേശത്ത് ഏത് ഏതൊരു ഇൻസ്റ്റിറ്റ്യൂഷന് പെർമിഷൻ കിട്ടണമെങ്കിലും അത് പെർമിഷൻ കൊടുക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിനല്ലാതെ വേറെ ആർക്കും പെർമിഷൻസ് കൊടുക്കാനോ ആം, ഒരു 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 നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്താനുള്ള ഏതൊരു പെർമിഷനും സ്റ്റേറ്റ് ഗവൺമെൻറ് മാത്രം കൊടുക്കുന്നതാണ്. കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ എന്ന് പറയുമ്പോഴേ അത് നാഷണൽ ബോഡിയാണ്, നാഷണൽ ബോഡിയുടെ റെക്കഗ്നിഷൻ്റെ റിക്വയർമെൻറ്റ് വേണമെന്നുള്ള ഒരു ഒരു ഇല്യൂഷനാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഇല്യൂഷനെ മാറ്റിയതാണ് പല സുപ്രീം കോർട്ടും കർണാടക ഹൈക്കോർട്ടും കേരള ഹൈക്കോർട്ടും ഇന്ത്യയിലെ സകല ഹൈക്കോർട്ട്സിൻ്റെ ജഡ്ജ്മെൻറ്റ്സും വെച്ചിട്ട് ആ ഇല്യൂഷനെയാണ് ബ്രേക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ ആൾക്കാരിലേക്ക് ആ കാര്യം എത്താതിരിക്കുന്ന കൊണ്ടാണ് പിള്ളേർക്ക് വരുന്നത് ഈ ബുദ്ധിമുട്ട്. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന് റെക്കഗ്നൈസ് ചെയ്യാനോ സൂട്ടബിൾ ആണോ അല്ലയോ എന്നുള്ളത് പറയാനുള്ളതോ ഒരു അധികാരവും ഇല്ല എന്നുള്ളതാണ് ഈ പറയുന്ന സീരീസ് ഓഫ് ജഡ്ജ്മെൻറ്റ്സ് നമുക്കിപ്പോൾ നിങ്ങൾക്ക് തന്നിട്ടുള്ള കോപ്പീസിലുണ്ടത്. പ്രത്യേകിച്ച് രണ്ടായിരം ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ ഒന്നുകൂടെയും ഒരു ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട് കേ- കർണാടക ഹൈക്കോർട്ടിൽ നിന്ന്, very clearly stating that Indian nursing കൗൺസിലിന് യാതൊരു റോളും നഴ്സിംഗ് സ്റ്റുഡൻസുമായിട്ടോ അതിനുള്ള എഡ്യൂക്കേഷനുമായിട്ടോ ഡയറക്റ്റായിട്ട് ഒരു റോളും ഇല്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ പറയണ ഈ ന്യൂസ് എങ്ങനെ സ്പ്രെഡായി വരുന്നത് എന്നുള്ളതാണ്. ഇന്നിപ്പം ആ, യൂട്യൂബിലും വേറെ പല ആ, മാധ്യമങ്ങളിലും ആൾക്കാർ വ്യൂവർഷിപ്പ്, നമുക്കിപ്പോൾ അപ്രോക്സിമേറ്റ്ലി നാല് കോടി നഴ്സസ് ആണ് കേരളത്തിൽ മാത്രമുള്ളത്. അപ്പോൾ ഓൾ ടുഗെദർ ഇൻ ഇന്ത്യ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെങ്കിൽ പല കോടികളുള്ള നഴ്സസ് ഉണ്ട്. അതേപോലെ എഡ്യൂക്കേഷൻ ലൈനിൽ പഠിച്ചുകൊണ്ടുള്ള ആൾക്കാരുണ്ട്. അത്രയും വ്യൂവർഷിപ്പാണുള്ളത്. അപ്പോൾ ആ വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ട് ഇവർ എന്ത് ചെയ്യേണ്ടത്, ഈ യൂട്യൂബിലൊക്കെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെ റെക്കഗ്നിഷൻസ് ഇല്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ഇവരിത് പബ്ലിഷ് ചെയ്യുന്നത് പല ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ചിട്ട്. അപ്പോൾ ഈ വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നതും. ഏജൻസ് അവരുടെ പർട്ടിക്കുലർ ഏജൻസിന് കമ്മീഷൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏജൻസിന് അവർക്ക് വേണ്ടുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് പിള്ളേരെ പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. പക്ഷേ in so far as the students are concerned, ആ സ്റ്റുഡൻസിന് വരുന്ന ബുദ്ധിമുട്ടുകളും അഡ്മിഷൻസും എഡ്യൂക്കേഷൻ മേഖലയിൽ വന്നിട്ടുള്ള ഒരു ഇല്യൂഷനെ കുറിച്ചിട്ടാണ് നമ്മൾ ബേസിക്കലി ഇന്നത്തെ ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്. ആൾക്കാരിലേക്ക് ഇത് എത്തണം എന്നുള്ളതാണ്. സിമ്പിളായിട്ട് ഒരു ഒരൊറ്റ ലൈനിൽ ഞാൻ പറയണമെന്നാണെങ്കിൽ, ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന് റെക്കഗ്നിഷൻ കൊടുക്കാനോ സൂട്ടബിലിറ്റി കൊടുക്കാനോ നഴ്സിംഗ് മേഖലയിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചിട്ടോ ഇല്ല നഴ്സിംഗ് മേഖലയിൽ വരുന്ന ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റിനെ കുറിച്ചിട്ടോ കമൻറ്റ് ചെയ്യാൻ പോലും അർഹതയില്ല, അതിനുള്ള പവർ ഇല്ല എന്നാണ് ഈ പറയുന്ന ജഡ്ജ്മെൻറ്റ്സിൽ വന്നിട്ടുള്ളത്. പക്ഷേ ഇതിനെക്കുറിച്ച് ആൾക്കാർക്ക് എത്താത്ത കാരണം കൊണ്ടാണ് നമ്മൾ ഈ മീറ്റ് വിളിച്ചത്. In fact, we were expecting there there could be probably in the future also there could be a debate what is actually required. അല്ലേ, ഈ ഒരു കാര്യത്തിന് മുകളിൽ ഒരു ഡിബേറ്റാണ് റിക്വയർഡ്. കാരണം കേരളത്തിൽ മാത്രമാണ് ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് നഴ്സിങ്ങിന് പിള്ളേർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഇപ്പം വെസ്റ്റ് ബംഗാളിൽ പല ഇൻസ്റ്റിറ്റ്യൂഷൻസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആ സൈഡിലേക്കും ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ പിള്ളേർക്കും ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും ഇവിടെ പിന്നീട് ഇവിടെ വന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി വരുന്ന പിള്ളേർക്കും ആവുന്ന ഇമ്പാക്റ്റാണ്. അപ്പം ആ ഒരു ലൈനിലാണ് ഈ റിലീസ് വിളിച്ചിട്ടുള്ളത്.
ഒരു സിംഗിൾ ലൈനിൽ ഞാൻ പറയണമെന്നാണെങ്കിൽ Indian Nursing Council does not have the power to recognise or to issue suitability for any institutions. അതാണ് സിംഗിൾ ലൈനിൽ നമുക്ക് പറയാൻ പറ്റുന്നത്. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന് ഒരു പവറുമില്ല, ഒരു അർഹതയുമില്ല, ഒരു റൈറ്റ്സുമില്ല. അത് ഈ പറയുന്ന സീരീസ് ഓഫ് ജഡ്ജ്മെൻറ്റ്സിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പിന്നെ നിങ്ങൾക്ക് ചോദിക്കാം ദാറ്റ് എന്തുകൊണ്ടാണ് ഇത് പബ്ലിസൈസ് ആവാതിരിക്കുന്നതെന്ന്. സകല നഴ്സിംഗ് കൗൺസിൽ സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിൽസിലും സ- സകല സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിൽസിനും ഒന്നോ രണ്ടോ മെമ്പേഴ്സ് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെ ഭാഗമാണ്. അപ്പം അവരത് ആ ഒരു ലൈൻ ഓഫ് ഫണ്ടിങ്ങും ആ ഒരു ലൈൻ ഓഫ് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ് ഓപ്പൺ ആക്കി വെച്ചിട്ടാണ് ഇതിനെ ആയത്രയും ആൾക്കാരിലേക്ക് എത്തിക്കാതെ വന്നിരിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കർണാടക ഹൈക്കോർട്ട് കൊടുത്തിട്ടുള്ള ജജ്മെന്റിൽ വളരെ ക്ലിയർ ആയിട്ട് എന്താ പറഞ്ഞിട്ടുള്ളത്, എല്ലാ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിനോട് പ്രത്യേകിച്ച് ഒരു ഡയറക്ഷൻ ഉണ്ട്, അതിപ്പം ആ ജജ്മെന്റിലുണ്ട്, സ്റ്റേറ്റിംഗ് that എല്ലാ നഴ്സിംഗ് കൗൺസിലുകൾക്കും എല്ലാ ഫോറമിലും നിങ്ങൾ ഈ കാര്യം ഇന്റിമേറ്റ് ചെയ്യണമെന്നുണ്ട്. എന്നാൽ പോലും അത് ചെയ്തിട്ടില്ല.